നമസ്കാരം, റോഷനാണ്. എന്ത് മഴയല്ലേ! നല്ലൊരു കട്ടൻ ചായ ഇടുന്നു. കറുക്ക പട്ട, കത്തിച്ചു. ഇനി ആ വെള്ളം ഇങ്ങനെ തളിച്ചു വരട്ടെ. വെള്ളം നല്ല തളിച്ചു വന്നു. അതുകൊണ്ട് ഈ ചായയുടെ പൊടി ഇടുന്നു. ആ, അടിപൊളി. അതുകൊണ്ട് അതുപോലെ ഡേറ്റ്സോ ഇല്ലെങ്കിൽ ഷുഗറില്ലാത്ത ആണെങ്കിൽ നല്ല നല്ല നിങ്ങളുടെ ഇഷ്ടം. ഷുഗർ ഇടാം, ഷുഗറില്ലാത്ത ഇടാം, ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടൂല, പക്ഷേ ഇതാണ് ഹെൽത്തി. അകത്തേക്ക് ഇടുക. അതുകൊണ്ട് അടുത്തത് ഗ്ലാസ്സിലും ഇടും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നല്ലൊരു മുതിര ഇടുന്നു. ഊഹ്, ടേസ്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ അങ്ങനെ ആവശ്യമുള്ളവർക്ക് ഷുഗർ ഇടാം. കട്ടൻ ചായ റെഡി. ഇമ്മി.